രാഹുൽഗാന്ധി റായ്ബറേലിയിൽ നിന്നുള്ള ലോക്സഭാംഗമായി സത്യപ്രതിജ്ഞ ചെയ്തു. ഭരണഘടനയുടെ പകർപ്പുയർത്തിപ്പിടിച്ചായിരുന്നു സത്യപ്രതിജ്ഞ. സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെ അസദുദ്ദീൻ ഒവൈസി പലസ്തീൻ അനുകൂല മുദ്രാവാക്യവും ബി ജെ പി അംഗം ഛത്രപാൽ സിംഗ് ഹിന്ദുരാഷ്ട്ര മുദ്രാവാക്യവും ഉയർത്തിയത് വിവാദമായി.
That I will uphold the sovereignty and integrity of India, and that I will faithfully discharge the duty upon which I am about to enter. Jai Hind, Jai Samvidhan.
പ്രതിപക്ഷ നിരയുടെ നായകന്റെ ശരീരഭാഷയോടെയാണ് രാഹുൽ ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്യാൻ വേദിയിലെത്തിയത്. വലതുകൈയിൽ ഭരണഘടനയുടെ പകർപ്പുയർത്തി രാഹുൽ ഭരണപക്ഷത്തെ അഭിവാദ്യം ചെയ്തു. തുടർന്ന് ഇംഗ്ലീഷിൽ സത്യവാചകം ചൊല്ലി. ജയ് ഹിന്ദ്, ജയ് സംവിധാൻ മുദ്രാവാക്യങ്ങൾ ഉയർത്തി രാഹുൽ വേദിയിൽ നിന്ന് മടങ്ങുമ്പോൾ കോൺഗ്രസ് അംഗങ്ങൾ എഴുന്നേറ്റു നിന്ന് അഭിവാദ്യം ചെയ്തു. സാക്ഷ്യം വഹിക്കാൻ സോണിയാഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും ലോക്സഭയുടെ സന്ദർശക ഗ്യാലറിയിൽ എത്തിയിരുന്നു. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം അസദുദ്ദീൻ ഒവൈസി പലസ്തീൻ അനുകൂല മുദ്രാവാക്യമുയർത്തിയത് വിവാദമായി.
इसके फ़राइज़ और वफ़ादारी से अंजाम दूंगा। जय भीम, जय मीम, जय तेलंगाना, जय फ़लस्तीन, तकबीर, अल्लाहु अकबर।
ഭരണപക്ഷ അംഗങ്ങൾ പ്രതിഷേധിച്ചു. ഉത്തർപ്രദേശിൽ നിന്നുള്ള ബി ജെ പി അംഗം ഛത്രപാൽ സിംഗ് ഗാംഗ്വാർ ജയ് ഹിന്ദുരാഷ്ട്ര മുദ്രാവാക്യം ഉയർത്തിയതിൽ പ്രതിപക്ഷവും പ്രതിഷേധിച്ചു.
करने वाला हूँ, उसके कर्तव्यों का श्रद्धापूर्वक निर्वहन करूंगा। जय हिंदू राष्ट्र, जय भारत।
വിവാദ പരാമർശങ്ങൾ രേഖയിൽ നിന്ന് ഒഴിവാക്കുമെന്ന് പ്രോടേം സ്പീക്കർ അറിയിച്ചു. Twenty four Delhi.